നമസ്കാരം. ഇന്ത്യൻ ടെലികോം വിപണിയിൽ ഓരോ ദിവസവും മത്സരം കൂടുതൽ കടുപ്പമാവുകയാണ്. താനാണ് കേമനെന്ന് കാണിക്കാൻ എല്ലാ കമ്പനികളും ഒരുപോലെ മുന്നിട്ടിറങ്ങുന്നുമുണ്ട്. അതിന്റെ മുൻനിരയിൽ തന്നെയുള്ള കമ്പനിയാണ് റിലയൻസ് jio. രാജ്യത്തെ സ്വകാര്യ കമ്പനികളിൽ നിലവിൽ വരിക്കാരുടെ എണ്ണത്തിലടക്കം മുന്നിൽ നിൽക്കുന്ന കമ്പനിയാണ് jio. വിപണിയിലെത്തിയിട്ട് 8 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും വലിയ വളർച്ചയാണ് കമ്പനി നേടിയെടുത്തത്. അതിന്റെ സൂചനകൾ അവർ ഓഫറുകളിലും ചിലപ്പോഴൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. മുൻനിരയിൽ തന്നെ നിൽക്കുന്ന കമ്പനിയാണെങ്കിലും BSNL കടുത്ത വെല്ലുവിളിയാണ് ജിയോയ്ക്ക് പലപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മറികടക്കാൻ ചെറിയ പ്ലാനുകളോ പദ്ധതികളോ ഒന്നും മതിയാവില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാവണം BSNL തൊടാത്ത ഉയരത്തിൽ നിൽക്കുന്ന ഒരു ഓഫറുമായി കമ്പനി ഇപ്പോൾ കളം പിടിച്ചിരിക്കുന്നത്. അതിവേഗ ഡാറ്റ അഥവാ 5G സേവനങ്ങളുമായാണ് കമ്പനി എത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ BSNL ഒരിക്കലും ജിയോയ്ക്കൊപ്പം എത്തില്ലെന്ന ഉത്തമ ബോധ്യവുമായാണ് കമ്പനി തങ്ങളുടെ പുതിയ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഈ പ്രത്യേകതകളുള്ള ഓഫർ എന്ന് ചോദിച്ചാൽ, ഒരു വർഷത്തോളം നീളുന്ന അതിവേഗ ഡാറ്റ സേവനങ്ങൾ 5G നൽകുന്ന ഗിഫ്റ്റ് കാർഡുമായാണ് കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ജിയോയുടെ ചില സാധുവായ റീചാർജ് പ്ലാനുകൾ നിലവിലുള്ള വരിക്കാർക്ക് മാത്രമാകും പക്ഷേ ഈ ഓഫറുകൾ ലഭിക്കുന്നത്. റിലയൻസ് jio 601 രൂപ ഗിഫ്റ്റ് വൗച്ചറുകൾ കൂടുതൽ ഡാറ്റ ആവശ്യമുള്ള ഉപയോക്താക്കൾക്കായാണ് റിലയൻസ് jio ഈ വർഷം നൂതന വാർഷിക അൺലിമിറ്റഡ് 5G gift voucher പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുതിയ വൗച്ചറിന്റെ വില 601 രൂപയാണ്. ഈ വൗച്ചർ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഒരു വർഷം മുഴുവൻ അൺലിമിറ്റഡ് 5G data സേവനം സുഖമായി ഉപയോഗിക്കാം. 601 രൂപയുടെ വൗച്ചറിൽ 12 വ്യക്തിഗത 5G upgrade വൗച്ചറുകൾ ഉൾപ്പെടുന്നുണ്ട്. My jio app വഴി ഇവ റിഡീം ചെയ്യാം. എന്നിരുന്നാലും ഈ വൗച്ചർ സജീവമാകുന്നതിന് ഉപയോക്താക്കൾ പ്രതിമാസം 1.5 GB എങ്കിലും 4G data വാഗ്ദാനം ചെയ്യുന്ന പ്രതിമാസ അല്ലെങ്കിൽ ത്രൈമാസ പ്ലാന് നിലവിലുണ്ടായിരിക്കണം. യോഗ്യമായ റീചാർജ് പ്ലാനുകളിൽ 199 രൂപ, 239 രൂപ, 299 രൂപ, 319 രൂപ, 329 രൂപ, 579 രൂപ, 666 രൂപ, 769 രൂപ, 899 രൂപ എന്നിങ്ങനെയാണ് ഉൾപ്പെടുന്നത്. ഒരിക്കൽ നിങ്ങൾ ഈ വൗച്ചർ സജീവമാക്കിയാൽ നിങ്ങൾക്ക് 3 GB പ്രതിദിന 4G data പരിധിയും കൂടാതെ അൺലിമിറ്റഡ് 5G ഉപയോഗവും ലഭിക്കും. വൗച്ചറിന്റെ സാധുത ഉപയോക്താവിന്റെ അടിസ്ഥാന റീചാർജ് പ്ലാനിനെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഓരോ ആക്ടിവേഷനും പരമാവധി 30 ദിവസമാണ് ലഭ്യമാവുക. jio ഉപയോക്താക്കൾക്ക് my jio app വഴി വൗച്ചർ വാങ്ങുകയോ മറ്റുള്ളവർക്ക് സമ്മാനിക്കുകയോ ചെയ്യാം. അതേസമയം പുതിയ 601 രൂപ പ്ലാനിന് പുറമെ jio 51 രൂപ, 101 രൂപ, 151 രൂപ വിലയിലുള്ള ഹ്രസ്വകാല 5G വൗച്ചറുകൾ കൂടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പ്ലാനുകൾ യഥാക്രമം 1, 2, 3 മാസത്തേക്ക് അൺലിമിറ്റഡ് 5G data നൽകുന്നവയാണ്. കൂടാതെ നിലവിലുള്ള പ്ലാനുകളിലേക്ക് ഇവ ചേർക്കാനും സാധിക്കും.